ആത്മഹത്യയുടെ ഒന്നും രണ്ടും വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മീൻസ് ഇതൊരു റീൽസായിട്ട് കയറ്റാണ്. ആത്മഹത്യയുടെ മെയിൻ ഉത്തരവാദികൾ ഞാൻ രണ്ടാമത്തെ വീഡിയോയിൽ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ പ്രധാന ഉത്തരവാദികൾ ഞാനടക്കം ഉള്ള നമ്മുടെ സാമൂഹിക സ്ഥിതി തന്നെയാണ്. കൊലപാതകത്തിൻ്റെ പ്രധാന ഉത്തരവാദികൾ ഞാനടക്കം ഉള്ള സാമൂഹിക വ്യവസ്ഥിതി തന്നെയാണ്. ഈ സാമൂഹിക വ്യവസ്ഥിതി അത് ലോകരാഷ്ട്ര സംഘടനയായാലും ശരി, നമ്മുടെ ഭരണഘടനയായാലും ശരി, നമ്മുടെ ഓരോ മതഗ്രന്ഥങ്ങളായാലും ശരി, ഇവിടങ്ങളിലൊക്കെയുള്ള സ്ഥിതി മാറാതെ കൊലപാതകമോ രാഷ്ട്രീയ ആത്മഹത്യയോ ഒന്നും നമ്മുടെ രാജ്യത്തുനിന്ന് വിട്ടു, രാജ്യത്തുനിന്നല്ല നമ്മുടെ വേൾഡിൽ നിന്നേ വിട്ടുപോകാൻ പോണില്ല. ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികൾ മാറണം. ഓരോ വ്യക്തികൾ മാറണമെന്നുണ്ടെങ്കിൽ വ്യക്തികൾക്ക് വേണ്ടതായ ഗൈഡൻസ് കിട്ടണം. വ്യക്തമായ രീതിയിലുള്ള പ്രാക്ടിക്കൽ പ്രൂഫ് ലഭിക്കണം. അപ്പം അത് എവിടെ നിന്ന് ലഭിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള സംഭവമാണ്. എവിടെ ഏത് സ്കൂളിലത് ലഭിക്കും എന്ന് ചോദിച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മകുമാരീസ് അവിടെ ഇതിന് വേണ്ടതായ കൃത്യമായ ഗൈഡൻസ് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ബ്രഹ്മകുമാരീസിൽ പഠിച്ചുകൊണ്ടിരിക്കെ എത്ര പേര് ആത്മഹത്യ ചെയ്തവരുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിനും ഒരു വ്യക്തത ഇല്ല. പക്ഷെ ബ്രഹ്മകുമാരീസിൽ അതിനുള്ള കുറച്ച് ഗൈഡൻസ് തരുന്നുണ്ട്. ഈ ഗൈഡൻസ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഭരണ സംവിധാനത്തിൽ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ നമുക്കിപ്പോൾ കൂടുതലും മഹാരാഷ്ട്രങ്ങളെ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വ്യക്തമായ നമ്മുടെ ഏതെങ്കിലും ഒരു മതവിഭാഗങ്ങളിൽ ഒരു വ്യക്തമായ രീതിയിലുള്ള എഴുതി ചിട്ടപ്പെടുത്തിയ വ്യക്തമായ നിയമ സംവിധാനം ഉണ്ടാക്കി അത് പ്രാക്ടിക്കൽ ചെയ്ത് അനുഭവത്തിൽ കാണിച്ചു കൊടുക്കാൻ പാകത്തിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് കുറയ്ക്കാനേ കഴിയുള്ളൂ, അല്ലാതെ നിർത്താനൊന്നും പറ്റില്ല. അങ്ങനെ കുറഞ്ഞ് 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 വന്നുകൊണ്ട് ഇതുപോലുള്ള ആത്മഹത്യകളും അതുപോലെ കൊലപാതകങ്ങളും പല പല കൊലപാതകങ്ങളും കുറഞ്ഞ് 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 വന്നുകൊണ്ട് അതിന് പതുക്കെ നിർത്താനേ പറ്റുള്ളൂ. ഒരു കാരണവശാലും പെട്ടെന്ന് ഒന്നും തന്നെ നിർത്തലാക്കാൻ പറ്റില്ല. BNS വന്നപ്പോൾ അതിന് നല്ലൊരു നിയമ സംവിധാനമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊക്കെ പ്രാക്ടിക്കലാക്കി വരണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം എടുക്കും. കാരണം ജഡ്ജിക്കും ഹൈക്കോടതി ജഡ്ജിക്കും സുപ്രീം കോടതി ജഡ്ജിക്കും ശരിയായ രീതിയിൽ അത് മനസ്സിലാക്കി വരാൻ തന്നെ സമയമെടുക്കും. സംഗതി നല്ല നിയമമാണ്, അടിപൊളി നിയമമാണ് നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന നിയമങ്ങൾ മുഴുവൻ. പക്ഷെ അതൊന്നും ഇവിടെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകണില്ല എന്ന് വെച്ചാൽ ഇല്ല. അങ്ങനെ പ്രാക്ടിക്കലായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ നാട് ഇങ്ങനെയല്ല വരേണ്ടത്. നമ്മുടെ നാട്ടിൽ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ്.